Hi, welcome back my YouTube channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്നാ വീഡിയോ സ്പെഷ്യൽ? ഇന്നെന്നാ വീഡിയോ?
ഇന്നെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു
panipuri. ഇന്നത്തെ വീഡിയോ ഒരു food റെഡിയാക്കുന്നതാണ്, panipuri. അപ്പോൾ കാണിച്ചതാ ഇതാ. ഇത് ആച്ചിയുടെ panipuri കിറ്റാണ്. ഇതിനകത്ത്
10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്.
മേക്ക് ഹൈജീനിക് panipuri home, 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചേ. എന്നത് ജെംസ് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും വെറുതെ കഴിക്കുന്നുള്ളൂ. ആ ശ്രീകുട്ടന്റെ അടുത്ത് നിന്ന് ജെംസ് എടുക്കാത്തതുകൊണ്ട് ഒരു ജെംസ് ശ്രീകുട്ടന്റെ എടുക്കാം. പോരെ? അപ്പോൾ നമുക്കിത് റെഡിയാക്കാം. ഒരു കുട്ടി വീഡിയോ ആണ്, നേരെ വീഡിയോയിലേക്ക് പോവാം. Ready ready.
ഇതാണ് ആച്ചിയുടെ panipuri കിറ്റ്.
ഓപ്പൺ ചെയ്യാലേ? ശ്രീകുട്ടൻ ഓപ്പൺ ചെയ്തോ. ആ പെട്ടെന്ന്.
മറ്റേതെല്ലാം.
ഇന്നത് വെച്ച് ഓപ്പൺ ചെയ്തു. ബാക്കി ഇതൊക്കെയല്ലേ ഇതിനകത്ത്? എടുക്ക്.
panipuri മസാല.
അതിനെന്നാ?
പിന്നെ ഒരു
ഒരു കിറ്റ്, അതിന്റെ കിറ്റ് ഐറ്റംസ്.
മിന്റ് ചട്നി.
ഇത് മിന്റ് ചട്നി പേസ്റ്റ് ഉണ്ട് കേട്ടോ. Sweet tamarind date chutney. ഇത് അതിന് മസാലയാ. ശ്രീകുട്ടനാണ് ഇന്ന്
പാനിപൂരിന്റെ പാലറ്റ് കട്ട് ചെയ്യുന്നത്. പാലറ്റ് ആണ് ഇതിനകത്തുള്ളത്.
ശ്രീകുട്ടന് ഭയങ്കര ആഗ്രഹം. ചെയ്തു വേഗം കട്ടി.
കട്ട് ചെയ്യും.
അതെടുത്തങ്ങൾ അതിനകത്തോട്ടിട്.
24 പാലറ്റ്സ് ആണുള്ളത്. പാലറ്റ്.
24 എണ്ണം ഉണ്ട് കേട്ടോ ഇത്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് പപ്പടമൊക്കെ വാട്ടിയെടുക്കുന്ന പോലെ ചെയ്തെടുക്കാം.
ഒന്നും കൂടി ഇട്ട്.
അപ്പോൾ അത് ഫുള്ള് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് 24 എണ്ണം ഉണ്ട് കേട്ടോ. 250 മില്ലി വെള്ളം നമ്മളൊരു ബൗളിലെടുക്കുക.
എന്നിട്ട് ആച്ചിയുടെ
നെക്സ്റ്റ് എന്നാ?
മിന്റ് ചട്നി ചേർത്ത് കൊടുക്കുക.
കാണിക്ക്. ഇത് മിന്റ് ചട്നി പേസ്റ്റ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. മിക്സ് ചെയ്യും.
സ്വീറ്റ് ടാമറിന്റെ ഡേറ്റ്സിന്റെ ചട്നി ഒന്നും ചെയ്യണ്ട അതിൽ.
ഇത് പുഴുങ്ങിയ പൊട്ടറ്റോ ആണ്, 200 ഗ്രാമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. അപ്പോൾ പൊട്ടറ്റോ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാളയാണ് എടുത്തേക്കുന്നത്. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. കട്ട് ചെയ്തത് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുക. അടുത്തത് മസാല അതിനകത്തോട്ട് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും മല്ലിയിലും ഒക്കെ ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. panipuri റെഡിയാക്കാം. രണ്ടാളും റെഡിയാക്കിക്കോ. അടുത്ത ഫസ്റ്റ് ഫില്ലിങ് പൊട്ടറ്റോ ഒക്കെ ഓണിയനൊക്കെ ഇട്ടിട്ട് മിക്സിങ് അല്ലേ? നെക്സ്റ്റ് ഏതാ? ആയി കഴിഞ്ഞില്ല.
നെക്സ്റ്റ് ഒരു ചട്നി.
ആ മിക്സറൊക്കെ വേണമായിരുന്നല്ലേ ശ്രീകുട്ടി? നല്ല കളർഫുൾ ആയേനെ. ഫസ്റ്റ് ശ്രീകുട്ടി ടേസ്റ്റ് ചെയ്ത് നോക്ക്. എങ്ങനെയുണ്ട്? സൂപ്പറാ, നല്ലുണ്ട്. അടുത്ത ശ്രീകുട്ടി സെറ്റ് ചെയ്തോ. കുറച്ച് മതി, ഇത് കുറച്ച് വെച്ചാൽ മതിയേ.
ഓക്കെ, കഴിച്ചു നോക്കേ. കഴിക്കട്ടെ. സൂപ്പറാ. നമ്മൾ നോർമലി കഴിക്കുന്ന panipuri ടേസ്റ്റ് തന്നെ ഉണ്ട്. നല്ല അടിപൊളി അല്ലേ? അപ്പം ഞാനിനി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഫോട്ടോ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫുള്ള് കുറച്ചെണ്ണ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാ, സൂപ്പറായിട്ട്. ആ സൂപ്പറായുണ്ടോ ഒന്നും കൂടി തിന്നാം. എന്നാൽ നമ്മൾ ഫുള്ളൊന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പാനിപൂരിയൊക്കെ റെഡിയാക്കി ഇനി കഴിക്കാൻ തുടങ്ങാം. ഇനിയിപ്പോൾ ഇവിടെ അടി പൊട്ടും, ഒരു പക്ഷേ ഫുള്ള് അടിച്ച് പിരിയും. നോക്കാം, കഴിച്ചോ? ഭയങ്കര ഇഷ്ടം കേട്ടോ. എരിവുണ്ടോ? സൂപ്പറാട്ടോ, സൂപ്പർ ടേസ്റ്റാ. അപ്പോൾ നമ്മളിത് ഫുള്ളും കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് അടുത്ത അല്ല പറയട്ടെ, പറഞ്ഞു കഴിഞ്ഞിട്ട് കഴിക്കിന്. ഇനി പുതിയൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരുടെ അടുത്തും ബൈ.